ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ നമ്മിൽ നിന്ന് പരിപൂർണമായ നിലയിൽ സ്വീകരിക്കുമാറാകട്ടെ. ശവ്വാലിന്റെ pira ദൃശ്യമായതായി വിശ്വാസയോഗ്യമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാഹ് നാളെ ശവ്വാൽ ഒന്നായി പ്രഖ്യാപിക്കുകയും ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ഏഴ് മുപ്പതിന് തന്നെ പൂന്തുറ പുത്തൻ പള്ളി മുസ്ലിം ജമാഅത്തിൽ ഇൻഷാ അല്ലാഹ് പെരുന്നാൾ നമസ്കാരം ആരംഭിക്കുന്നതുമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെല്ലാം പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിലെ നമ്മുടെ മുഴുവൻ കർമ്മങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല തന്റെ പരിപൂർണതയോടുകൂടി സ്വീകരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
റമദാൻ നിനക്ക് സലാം റമദാൻ. ഇനിയൊരിക്കൽ കാണുമോ എന്നറിയില്ല റമദാൻ. ഒരായിരം മാസങ്ങളെക്കാൾ പുണ്യമായൊരു രാവുമായി നീ ഇനിയൊരിക്കൽ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകുമോ എന്നറിയില്ല റമദാൻ. അസ്സലാമു അലൈക യാ ശഹ്റൽ ബറക്കത്തി വറിദ്വാൻ. അള്ളാഹുവിന്റെ റഹ്മത്തും പുണ്യവുമൊക്കെ എമ്പാടും തന്നിരുന്ന നിമിഷങ്ങൾ നീ ഞങ്ങളോട് യാത്ര പറയാണല്ലേ. ഇനി കാണുമോ നമ്മൾ? അള്ളാഹുവേ, ഈ റമദാൻ യാത്ര ചോദിക്കുമ്പോൾ അതിന്റെ സർവ്വ പുണ്യങ്ങളും നേടിയെടുത്തവരായി നീ ഞങ്ങളെ മാറ്റിത്തരേണം.